സംസ്ഥാനത്തെ ആദ്യ സമഗ്ര അന്തർദേശീയ വിദ്യാലയം കണ്ണൂർ മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപനം നടത്തി. സെക്കൻഡറി സ്കൂൾ സംസ്ഥാനത്തെ ആദ്യ സമഗ്ര അന്തർദേശീയ വിദ്യാലയം മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപനം നിർവഹിച്ചു. അന്തർദേശീയ നിലവാരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയും അക്കാദമിക് മികവിലൂടെയുമാണ് മുണ്ടേരി സ്കൂൾ സംസ്ഥാനത്തെ ആദ്യ സമഗ്ര അന്തർദേശീയ വിദ്യാലയമെന്ന നേട്ടം കൈവരിച്ചത്. രാജ്യസഭാ എം പിയായിരുന്ന ഘട്ടത്തിൽ കെ കെ രാഗേഷിന്റെ ശ്രമഫലമായാണ് മുണ്ടേരി സ്കൂൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർന്നത്. അത്യാധുനിക കെട്ടിട സമുച്ചയങ്ങൾ, ഇന്ററാക്റ്റീവ് ഫ്ലാറ്റ് പാനൽ സംവിധാനമുള്ള സ്മാർട്ട് ക്ലാസ് റൂമുകൾ, auditorium, planetarium, science exhibition centre, open air theatre, biodiversity park, ground, digital library തുടങ്ങിയവയുണ്ട്. മുദ്ര വിദ്യാഭ്യാസ സമിതി ചെയർമാൻ മുൻ എം പി കെ കെ രാഗേഷ് അധ്യക്ഷനായി. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ വിശിഷ്ട അതിഥിയായി. മുദ്ര വിദ്യാഭ്യാസ സമിതി general convener P P Babu report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് president advocate Binoy Kurian, vice president T Shabna തുടങ്ങിയവർ പങ്കെടുത്തു.